ഹയർ സെക്കൻഡറിയിൽ പിരീഡ് ദൈർഘ്യം ഒരു മണിക്കൂർ കൂട്ടാൻ ചർച്ച തുടങ്ങിയിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. എന്നാൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ നീക്കത്തിൽ എതിർപ്പിലാണ് അധ്യാപകർ. അതായത് ഒരു മണിക്കൂറാക്കി ഒരു പീരീഡ് എന്നതാണ്. തസ്തികയും പുതിയ നിയമനങ്ങളും കുറയുമെന്നും entrance attached C B S E സ്കൂളുകൾക്ക് വേണ്ടിയുള്ള നീക്കമാണ് ഇതെന്നും പരാതി ഉയരുന്നുണ്ട്. തീരുമാനവുമായി മുന്നോട്ട് പോയാൽ സമരത്തിലേക്കാണെന്ന് ഹയർ സെക്കൻഡറി Teachers അസോസിയേഷൻ പറയും.
വൺ അവർ ആക്കുന്നതോടുകൂടി വലിയ തോതിൽ കേരളത്തിലെ അധ്യാപക തസ്തികകൾ, നിലവിലുള്ള തസ്തികകൾ നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, സമീപകാലത്ത് ജോലിക്ക് വേണ്ടി പഠിച്ചിട്ട് പരീക്ഷകൾ പാസ്സായി കാത്തിരിക്കുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വെള്ളിടിയായിട്ട് മാറും. Entrance attached C B S E സ്കൂളുകൾക്ക് വേണ്ടി ചില ഉദ്യോഗസ്ഥർ നടത്തുന്ന ഒരു ഒരു ഏർപ്പാടാണോ ഇത് എന്ന് പോലും ഞങ്ങൾ സംശയിക്കുകയാണ്. ഇങ്ങനെ കേരളത്തിലെ ഹയർ സെക്കൻഡറിയുടെ പീരീഡിൻ്റെ ഒരു സംവിധാനം ഇപ്പോൾ പുനഃക്രമീകരിക്കാനായിട്ട് ഏത് കമ്മിറ്റിയുടെ ഏത് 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 എവിടുന്നാണ് ഏത് പോയിന്റിൽ നിന്നാണ് ആ തീരുമാനം ഉണ്ടായിട്ടുള്ളത്? ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ മേലധികാരികളെ പ്രീണിപ്പിക്കാനായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അതിനുവേണ്ടി കേരളത്തിലെ ഹയർ സെക്കൻഡറിയെ ബലി കൊടുക്കാനാണ് നിങ്ങൾ തീരുമാനിക്കുന്നത്. അതിനുവേണ്ടി ഇരയാക്കപ്പെടുന്നത് കേരളത്തിലെ ഹയർ സെക്കൻഡറി ആണെങ്കിൽ കേരളത്തിലെ മുഴുവൻ ഹയർ സെക്കൻഡറി കുട്ടികളെയും ഹയർ സെക്കൻഡറി അധ്യാപകരെയും പൊതുസമൂഹത്തെയും അണിനിരത്തിക്കൊണ്ട് അത്തരം നീക്കങ്ങളെ ചെറുക്കാൻ ഞങ്ങൾ നിർബന്ധിതരാവും.
സിനോജ് തോമസ് ആണ് ചേരുന്നത്. സിനോജ്, എന്തായാലും ഒരു പീരീഡ് ഒരു മണിക്കൂറാക്കുന്നത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല എന്നുറപ്പാണ്, വിദ്യാർത്ഥികൾ ഇതിനെ എതിർക്കുമെന്ന് ഉറപ്പാണ്. ഇതിപ്പോൾ അധ്യാപകർ എന്താണ് പറയുന്നത്? വലിയ പ്രതിഷേധത്തിലേക്കൊക്കെ അവർ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
ആ, വിനീത, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാണ് റീജിയണൽ ആ, ഡെപ്യൂട്ടി ഡയറക്ടർമാർക്ക് ഈ നിർദ്ദേശങ്ങൾ ചോദിച്ചുകൊണ്ട് കത്ത് അയച്ചിരിക്കുന്നത്. അതായത് നിലവിൽ നാൽപ്പത്തി അഞ്ച് മിനിറ്റാണ് ഹയർ സെക്കൻഡറിയിലെ ഒരു പീരീഡിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. അറുപത് മിനിറ്റാക്കി കൂട്ടാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആകെയുള്ള പീരീഡുകളുടെ എണ്ണം കുറയും. ആ, ശരാശരി കണക്കാക്കിയാൽ തന്നെ പതിനൊന്ന് പീരീഡുകളാണ് ഒരു മണിക്കൂർ വെച്ച് കൂട്ടിയാൽ കുറഞ്ഞു പോകുന്നത്. അങ്ങനെ പതിനൊന്ന് മണിക്കൂർ വന്നു കഴിഞ്ഞാൽ ഒരു അധ്യാപിക തസ്തികയാണ് ഒരു സ്കൂളിൽ നഷ്ടമാകാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ, അധ്യാപകരുടെ പുനർവിന്യാസം നടപ്പാക്കേണ്ടി വരും. അധികമായി അധ്യാപകർ വന്നു കഴിഞ്ഞാൽ ഇല്ലാത്ത സ്കൂളുകളിലേക്ക് അവരെ സ്ഥലം മാറ്റേണ്ടി വരും. പ്രൊമോഷൻ കിട്ടുന്നത് വൈകും. സീനിയർ അധ്യാപകർ ജൂനിയർ അധ്യാപകരുടെ പോസ്റ്റിൽ ജോലി ചെയ്യേണ്ടി വരും. അതോടൊപ്പം തന്നെ ഈ ആ, പ- ആ, കുട്ടികൾക്ക് ഈ പഠന നിലവാരത്തിൽ മാറ്റം വരുത്താൻ സാധിക്കില്ല. ഈ വൺ അവർ കൊണ്ട് മാറ്റം വരുത്താൻ സാധിക്കില്ല. അതിൽ മറ്റു കാര്യങ്ങൾ കൂടി ചെയ്യണം എന്നാണ് അധ്യാപകർ പറയുന്നത്. അതായത് മത്സര പരീക്ഷകൾക്ക് വേണ്ടി നമ്മൾ കണ്ടതാണ്, നേരത്തെ മത്സര പരീക്ഷകളൊക്കെ തന്നെ സി ബി എസ് ഇ കുട്ടികൾ കൂടുതൽ മാർക്ക് നേടുന്നത് കണ്ടതാണ്. അത്തരത്തിൽ സി ബി എസ് ഇ ചില അറ്റാച്ച്ഡ് കോച്ചിങ് സെന്ററുകൾ സംസ്ഥാനത്ത് തുടങ്ങിയിട്ടുണ്ട്. ആ സ്കൂളുകളിലേക്ക് കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം മാത്രമാണെന്നാണ് അധ്യാപകർ കുറ്റപ്പെടുത്തുന്നത്. ഏതായാലും ഒരു മണിക്കൂറായിട്ട് ഇത് വർ- വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അധ്യാപകരുടെ ജോലി ഭാരം കൂടുമെന്നും പറയുന്നുണ്ട്. കാരണം ഹയർ സെക്കൻഡറി മേഖലയിൽ ആ, പ്രിൻസിപ്പൽ, ഒപ്പം തന്നെ അധ്യാപകർ, ലാബ് അസിസ്റ്റന്റ് എന്നിങ്ങനെ മൂന്ന് പോസ്റ്റുകൾ മാത്രമേ നിലവിലുള്ളൂ. ക്ലർക്കോ മറ്റ് സഹായികളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ജോലി ഭാരം കൂടാനുള്ള സാധ്യതയുണ്ട്. ആ തീരുമാനമായി മുന്നോട്ട് പോയാൽ സമരത്തിലേക്ക് കടക്കുമെന്നാണ് അധ്യാപകർ പറയുന്നത്. വിനീത,
സിനോജിന് എന്താണ് വ്യക്തിപരമായി തോന്നുന്നത്? പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിച്ചെത്തിയ ആളെന്ന നിലയ്ക്ക് ഒരു മണിക്കൂറാക്കിയാൽ എങ്ങനെ ഉണ്ടാകും അത്?
ഒരു മണിക്കൂറാക്കിയാൽ നല്ല വിഷയങ്ങളാണെങ്കിൽ ഇരിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഈ കണക്ക് പോലുള്ള വിഷയങ്ങളാണെങ്കിൽ കുറച്ച് പാടുപെടും. പ്രത്യേകിച്ച് ലഞ്ചിന് ശേഷം, ഉച്ചഭക്ഷണത്തിന് ശേഷമുള്ള പീരീഡ് ആണെങ്കിൽ ആളുകൾ ഉറങ്ങിപ്പോകാൻ, കുട്ടികൾ ഉറങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അത് പ്രത്യേകിച്ച് കണക്കൊക്കെ ആണെങ്കിൽ, ഇനി ചരിത്രമൊക്കെയുള്ള ക്ലാസ് ആണെങ്കിൽ കുട്ടികൾ കൂടുതൽ ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരു മണിക്കൂറൊക്കെ തന്നെ ഏകാഗ്രതയോടുകൂടി ശ്രദ്ധിച്ചിരിക്കുക എന്ന് പറയുന്നത് പ്രയാസമായിരിക്കും കുട്ടികൾക്കും. അപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് തന്നെയായിരിക്കും നല്ലതെന്ന് പറയുന്നത്. കാരണം നാൽപ്പത്തഞ്ച് മിനിറ്റ് എന്ന് പറയുമ്പോൾ ഈ പീരീഡിൻ്റെ എണ്ണം ആ, ആ, കുറയില്ല. ആ, ഒരു പീരീഡും കൂടെ അധികം എടുക്കാനുള്ള സമയം നിലവിൽ ലഭിക്കുന്നത് പോലെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം നാൽപ്പത്തഞ്ച് മിനിറ്റ് തന്നെ മതി എന്നാണ് വിനീത.
ശരി, സിനോജാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും വരും ദിവസങ്ങളിലും ഈ വിഷയം ചർച്ചയാകും. അധ്യാപകർ പറയുന്നത് അവരുടെ തസ്തികകൾ കുറയുന്നതിനൊപ്പം ഇതിന്റെ ഫലവത്തായ നടത്തിപ്പിനൊക്കെ ഇത് ഗുണകരമാകില്ല എന്ന്, അതായത് തസ്തികകൾ പുതിയ നിയമനങ്ങളൊക്കെ കുറയും, മാത്രമല്ല entrance attached C B S E സ്കൂളുകളെ സഹായിക്കാൻ വേണ്ടിയാണ് എന്നൊക്കെയാണ് അവരുടെ പരാതി. ഏതായാലും വിദ്യാഭ്യാസ വകുപ്പ് ഇത് ആലോചിച്ച് തീരുമാനമെടുക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സിനോജ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.